ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതത്തിന്റെ പ്രാചീന വിശ്വാസങ്ങളിലേക്ക് നമുക്ക് ഒരു യാത്ര നടത്താം. ശിവന്റെ ഉഗ്രരൂപമായ കാലഭൈരവൻ എങ്ങനെ കാശിയുടെ ശാശ്വത രക്ഷകനായി മാറി? ഈ ആകർഷകമായ കഥ നമുക്ക് അറിയാം. പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് ദേവന്മാരുടെ ഒരു ദിവ്യസമിതി ചേർന്നപ്പോൾ ബ്രഹ്മദേവനും ശിവനും ആരാണ് പരമാധികാരിയായെന്ന് സംബന്ധിച്ച് വാദിച്ചു. ബ്രഹ്മദേവൻ തന്റെ മഹത്വം അവകാശപ്പെടുകയും ശിവനെ അപമാനിക്കുകയും ചെയ്തു. ഈ വെല്ലുവിളിയെ നേരിടാൻ ശിവൻ തന്റെ പ്രതികാരം പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിച്ചു. ശിവൻ തന്റെ ദിവ്യശക്തിയിലൂടെ കാലഭൈരവനെ സൃഷ്ടിച്ചു. കാലഭൈരവന്റെ രൂപം ഭയാനകവും അതിഭീകരവും ആയിരുന്നു. ബ്രഹ്മദേവന്റെ അഹങ്കാരത്തിന്റെ അടയാളമായ അഞ്ചാമത്തെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് കാലഭൈരവൻ നീതിയുടെ ദൈവമായി മാറി. ഈ പ്രവൃത്തി അഹങ്കാരത്തിന്റെ നാശവും വിനയത്തിന്റെ പ്രാധാന്യവും സ്മരിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് കാലഭൈരവൻ ബ്രഹ്മഹത്യാ ദോഷം വിട്ടുമാറാൻ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. അതിനിടെ കാശി എന്ന വിശുദ്ധനഗരത്തിലെത്തിയപ്പോൾ കാശിയുടെ ശുദ്ധിയാൽ അദ്ദേഹത്തിന് മോചനം ലഭിച്ചു. നന്ദി സൂചകമായി കാലഭൈരവൻ കാശിയെയും അതിലെ ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള വാഗ്ദാനം നൽകി. ഇന്നും കാലഭൈരവന്റെ അനുഗ്രഹം കൂടാതെ കാശിയിൽ ആർക്കും താമസിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം നഗരത്തിന്റെ ആത്മീയ ശക്തിയെ സംരക്ഷിക്കുകയും മുക്തി അന്വേഷിക്കുന്നവർക്കെല്ലാം സംരക്ഷകനായി നിലകൊള്ളുകയും ചെയ്യുന്നു. ഈ കഥയിലുള്ള അഗാധമായ പാഠങ്ങൾ നിങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കുക. ഈ കഥ നിങ്ങൾക്ക് രസകരമായിരുന്നു എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും ചെയ്യുക. മറക്കാതെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.